ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ GS Siddharthan എന്ന വിദ്യാർത്ഥിയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിച്ച ഹൈക്കോടതി മുൻ ജഡ്ജുണ്ട് ജസ്റ്റിസ് A Hariprasad. അദ്ദേഹം ഗവർണർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഹോസ്റ്റൽ വാർഡൻ കൂടിയായ കോളേജ് ഡീൻ ഡോക്ടർ നാരായണനെതിരെ ഗുരുതരമായ കണ്ടെത്തലുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. സിദ്ധാർത്ഥന്റെ മരണവിവരം അറിഞ്ഞ ശേഷം പോലും വിവേകപൂർവം നടപടികൾ കൈക്കൊള്ളാത്തത് സമൂഹത്തിൽ നിശിതമായ വിമർശനങ്ങൾക്ക് ഇടയാക്കിയെന്നും റിപ്പോർട്ടിലുണ്ട്. ഒരു ഡോക്ടർ കൂടിയായ ഡീനിന് സിദ്ധാർത്ഥന്റെ മൃതശരീരം നീല നിറമായിട്ടും തണുത്തുറഞ്ഞിട്ടും നാഡിമിടിപ്പില്ല എന്ന് കണ്ടെത്തിയിട്ട് പോലും യഥാസമയം പോലീസിനെ അറിയിക്കുന്നതിൽ ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്നാണ് റിപ്പോർട്ട്. മരണപ്പെട്ടു എന്ന് കുട്ടികൾക്ക് പോലും അറിയാമായിരുന്നു. വാർഡൻ എത്തുന്നതിന് മുമ്പ് തന്നെ ഇക്കാര്യങ്ങൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിച്ചിരുന്നതും റിപ്പോർട്ടിലുണ്ട്. സിദ്ധാർത്ഥന്റെ മരണത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് VC ആയിരുന്ന ഡോക്ടർ MR Sasindranath, hostel warden കൂടിയായ കോളേജ് ഡീൻ ഡോക്ടർ നാരായണൻ എന്നിവർക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. സിദ്ധാർത്ഥന്റെ മരണ ദിവസം VC ക്യാമ്പിൽ ഉണ്ടായിരുന്നിട്ടും പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കി സമയബന്ധിതമായി നടപടികൾ സ്വീകരിച്ചില്ല. ഹോസ്റ്റൽ മുറികളുടെ ചുമരുകളിൽ മുഴുവനും അശ്ലീലവും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളും എഴുതി പിടിപ്പിച്ചിട്ടും ഹോസ്റ്റലിൽ അച്ചടക്കം നടപ്പാക്കാത്തതിൽ വാർഡന് യാതൊരു ആശങ്കയും ഉണ്ടായിരുന്നില്ല. ഹോസ്റ്റലിൽ CCTV സ്ഥാപിക്കണമെന്നും സെക്യൂരിറ്റി സംവിധാനം ഏർപ്പെടുത്തണമെന്നും അസിസ്റ്റന്റ് വാർഡൻ പലയാവർത്തി ആവശ്യപ്പെട്ടിട്ടും VCO, രജിസ്ട്രാറോ ഡീനോ നടപടിയെടുത്തില്ല. വാർഡനും അസിസ്റ്റന്റ് വാർഡനും ഹോസ്റ്റൽ സന്ദർശിക്കാറേ ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. വിദ്യാർത്ഥികളുടെ നേരിട്ടുള്ള ചുമതല നൽകിയിട്ടുള്ള സ്റ്റുഡൻസ് അഡ്വൈസർമാർക്ക് വിദ്യാർത്ഥികളുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഹോസ്റ്റലിന്റെ നിയന്ത്രണം മുഴുവനും സീനിയർ വിദ്യാർത്ഥികൾക്കായിരുന്നു. അധ്യാപകരിൽ വലിയ ഒരു ഭാഗം മണ്ണുത്തി ക്യാമ്പസിൽ കഴിയുവാൻ താൽപര്യപ്പെടുന്നതുകൊണ്ട് പൂക്കോട് ക്യാമ്പസിൽ ഉത്തരവാദിത്തപ്പെട്ടവർ ആരും ശ്രദ്ധിക്കാനില്ലാതെ തികഞ്ഞ അരാജകത്വമായിരുന്നു നടക്കുന്നത്. വ്യത്യസ്ത രാഷ്ട്രീയ ആശയമുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തനം സാധാരണ ക്യാമ്പസുകളിൽ അശാന്തിക്ക് കാരണമാകാറുണ്ടെങ്കിലും സിദ്ധാർത്ഥന്റെ മരണത്തിന് കാരണമായ നിർഭാഗ്യകരമായ സംഭവത്തിന് പിന്നിൽ വിദ്യാർത്ഥി രാഷ്ട്രീയമുള്ളതായി കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ ബാഹ്യശക്തികളുടെ പിന്തുണയോടെ ക്യാമ്പസിൽ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ കുറ്റകൃത്യത്തിന്റെ ഗൗരവം കുറയ്ക്കാനും കുറ്റവാളികളെ നിയമ നടപടികളിൽ നിന്ന് സംരക്ഷിക്കാനും സഹായിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല എന്നാണ് കമ്മീഷന്റെ റിപ്പോർട്ടിലുള്ളത്. എന്നാൽ സംഘടനയുടെ പേര് റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടില്ല. കോളേജ് ക്യാമ്പസില് ഒറ്റ സംഘടന സമാധാനമുള്ള അന്തരീക്ഷം ഇല്ലായ്മ ചെയ്യും. വ്യത്യസ്തമായ അഭിപ്രായങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിന് ശക്തമായ ഒരു സംഘടന നടത്തുന്ന ശ്രമങ്ങൾ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ സഹായകരമാകില്ല എന്ന് കമ്മീഷൻ വ്യക്തമാക്കി.
വിദ്യാർത്ഥി സംഘടനയുമായി സിദ്ധാർത്ഥൻ അഭിപ്രായ ഭിന്നതയില്ലായിരുന്നു. അതിന്റെ പേരിൽ സിദ്ധാർത്ഥൻ കയ്യേറ്റം ചെയ്യപ്പെട്ടിട്ടില്ല എന്നുമാണ് വിദ്യാർത്ഥികൾ കമ്മീഷനെ അറിയിച്ചത്. ഫെബ്രുവരി 16, 17 തീയതികളിൽ സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചതായിട്ടുള്ള യാതൊരു രേഖകളോ തെളിവുകളോ മൊഴികളോ കമ്മീഷന് ലഭിച്ചിട്ടില്ലത്രേ. കുറ്റകൃത്യം ആരോപിക്കപ്പെട്ടിട്ടുള്ള ഏതാനും വിദ്യാർത്ഥികൾ SFI പ്രവർത്തകരാണ് എന്നതൊഴിച്ചാൽ മറ്റുള്ളവർ യാതൊരു രാഷ്ട്രീയ ചായ്വും ഇല്ലാത്തവരാണ് എന്നാണ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി, രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് JS Siddharth. എന്റെ ഇൻഷലാണ് മറന്നുപോയത്, JS Siddharth. ഒരുപാട് നാളുകളായി നമ്മൾ ഈ വാർത്ത ഇങ്ങനെ നിരന്തരം കാണുന്നു, അറിയുന്നു, മനസ്സിലാക്കുന്നു. ഈ JS Siddharth മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടും ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾക്ക് ലഭിച്ചിട്ടും സിദ്ധാർത്ഥിന്റെ വിഷയം ഇന്നും മരീചിക പോലെ തുടരുകയാണ്. സിദ്ധാർത്ഥ് കോളേജിനുള്ളിൽ ഒപ്പിടൽ ശിക്ഷയും അനുഭവിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടിലുള്ളത്. എന്തു മാരകമായിട്ടാണ് സഹവിദ്യാർത്ഥിയെ ഈ കുട്ടികൾ പീഡിപ്പിച്ചത്. മരിക്കുന്നതിന് മുമ്പ് 8 മാസത്തോളം യുവാവ് കോളേജ് യൂണിയന്റെ പ്രസിഡന്റായ അരുണിന്റെ മുറിയിൽ പോയി ഒപ്പിട്ടിരുന്നു എന്നാണ് സഹപാഠിയുടെ വെളിപ്പെടുത്തൽ. പ്രതികൾ പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടാൻ പോകുന്നതിന് തുല്യമായ ശിക്ഷയായിരുന്നു സിദ്ധാർത്ഥിന് നൽകിയത് എന്നും സഹപാഠി പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിപട്ടികയിലുള്ള വിദ്യാർത്ഥിയാണ് അരുൺ. സിദ്ധാർത്ഥ് കോളേജിലെ ജനപ്രിയനായ വിദ്യാർത്ഥിയാണ് എന്ന അസൂയ കൊണ്ടാണ് പ്രതികൾ അക്രമം നടത്തിയത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഹോസ്റ്റലിന് സമീപത്തെ കുന്നിൻ മുകളിൽ വെച്ച് സിദ്ധാർത്ഥിനെ പ്രതികൾ മർദ്ദിക്കുമ്പോഴും ഒരു പെൺകുട്ടി ഒപ്പമുണ്ടായിരുന്നു എന്നും അന്തിമ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഇത് തെളിയിക്കുന്ന രേഖകളോ സാക്ഷിമൊഴികളോ ഒന്നും ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ അന്വേഷണത്തിനായി പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം 18-ാം തീയതിയാണ് സിദ്ധാർത്ഥിനെ, കഴിഞ്ഞ മാസം അതിന്റെ അങ്ങേ മാസം മാർച്ച് 18-ാം തീയതി സിദ്ധാർത്ഥിനെ ഹോസ്റ്റൽ മുറിയിലെ ശുചിമുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. സംഭവ ദിവസം ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ കൂട്ടത്തോടെ ബത്തേരിയിലും കൽപ്പറ്റയിലും സിനിമ കാണാൻ പോയതായും കണ്ടെത്തി. ഈ കൂട്ടത്തിൽ പ്രതിപട്ടികയിലുള്ള ആളുകളുമുണ്ട്. സിനിമ കാണാൻ പോയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്നും അന്വേഷണം നടക്കുന്നുണ്ട്. ദൃശ്യം മോഡലാണല്ലോ ഇന്ന് എല്ലാ കുറ്റകൃത്യങ്ങളും. നേരത്തെ തന്നെ എല്ലാ തെളിവുകളും എടുത്തു വെക്കുക. അതാണല്ലോ നമ്മുടെ കളമശ്ശേരി സംറ കൺവെൻഷൻ സെന്ററിൽ സ്ഫോടനം നടത്തിയ, 3 സ്ഫോടനം നടത്തിയ ഡൊമിനിക് മാർട്ടിനും നേരത്തെ തന്നെ തെളിവുകൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, താൻ തന്നെയാണ് ചെയ്തത് എന്നതിന്റെ തെളിവുകൾ. അതുപോലെ ഇതും. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കോളേജിലെ 166 വിദ്യാർത്ഥികളുടെ മൊഴികളാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് എടുത്തത്. അതേസമയം കോളേജിലെ സുരക്ഷാ ജീവനക്കാരൻ മൊഴി നൽകാൻ ഹാജരാകാത്തതും സിദ്ധാർത്ഥിനെ മർദ്ദിച്ചതിന് പിന്നാലെ ഹോസ്റ്റലിലെ പാചകക്കാരൻ ജോലി ഉപേക്ഷിച്ചതും സംശയങ്ങൾ കൂട്ടുകയാണ് ചെയ്തത്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇതുവരെ അറസ്റ്റിലായ 20 പ്രതികളും റിമാൻഡിലാണ് നിലവിൽ.
ഒരു മകനെ നഷ്ടപ്പെട്ട അച്ഛന്റെ വേദന മനസ്സിലാക്കാൻ ആർക്കും കഴിയും. എന്നാൽ അതിനുമപ്പുറം പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് വളമിടുകയാണ് ലക്ഷ്യമെങ്കിൽ അതിനെ ആ രൂപത്തിൽ തന്നെ രാഷ്ട്രീയ കേരളത്തിന് കാണേണ്ടി വരും. വയനാട്ടിലെ ഈ സിദ്ധാർത്ഥന്റെ നേരെ നടന്ന കടന്നാക്രമണവും തുടർന്ന് ആ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതും തീർച്ചയായും ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയായിരുന്നു. അക്കാര്യത്തിൽ ആർക്കും തന്നെ മറിച്ചൊരു അഭിപ്രായം ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ ഒറ്റപ്പെട്ട ഈ സംഭവത്തിന്റെ പേരിൽ SFI എന്ന വിദ്യാർത്ഥി സംഘടനയെ ഭീകര സംഘടനയായി ചിത്രീകരിക്കാനുള്ള നീക്കത്തെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ചില ആളുകൾ ചില ഭാഗങ്ങളിൽ നിന്ന് പറഞ്ഞത്. ഒറ്റപ്പെട്ട എത്രയെത്ര സംഭവങ്ങളായി നമ്മുടെ നാട്ടിലിപ്പോൾ. വെറ്ററിനറി കോളേജില് SFI എന്ന സംഘടനയ്ക്ക് വലിയ സ്വാധീനമുണ്ടായതും ആ വിദ്യാർത്ഥി സംഘടനയിൽ സിദ്ധാർത്ഥ അടക്കമുള്ള വിദ്യാർത്ഥികൾ അർപ്പിച്ച വിശ്വാസം കൊണ്ടാണ്. സിദ്ധാർത്ഥിനെതിരെ പരാതി നൽകിയ പെൺകുട്ടി വിശ്വസിച്ച പ്രസ്ഥാനവും SFI തന്നെയാണ്. അതും നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് തനിക്ക് നേരിട്ട അപമാനം ആ പെൺകുട്ടി SFI നേതാക്കളോട് പറഞ്ഞത്. ഇത്തരം ഒരു പരാതി കോളേജ് യൂണിയൻ ഭാരവാഹികൾ അടക്കമുള്ള SFI നേതാക്കളോട് പെൺകുട്ടി പറയുമ്പോൾ താൻ രേഖാമൂലം തീയതി രേഖപ്പെടുത്തിയ പരാതി നൽകിയാലേ ഇടപെടൂ എന്നൊരു SFIക്കാരനും പറയില്ല. SFI ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനയിൽ വിദ്യാർത്ഥികൾ അംഗങ്ങളാകുന്നത് അവർക്കൊരു പ്രശ്നം വന്നാൽ ആ സംഘടന ഒപ്പം ഉണ്ടാകുമെന്ന് കരുതി തന്നെയാണ്. വിദ്യാർത്ഥികളുടെ വിഷയത്തിൽ ഇടപെടേണ്ടത് വിദ്യാർത്ഥി സംഘടനകളുടെ ബാധ്യതയുമാണ്. ഇവിടെ SFI പ്രവർത്തകർ ഇടപെട്ടതിലല്ല, ഇടപെട്ട രീതിയിലാണ് നമ്മൾ വിമർശിക്കുന്നത്. സിദ്ധാർത്ഥ പെൺകുട്ടിയോട് മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ പോലും അയാളെ മർദ്ദിക്കാൻ പാടില്ലായിരുന്നു. ഒരാൾ കൈവച്ചാൽ ഇത്തരം ഒരു വൈകാരിക വിഷയമായതുകൊണ്ട് കണ്ടു നിൽക്കുന്ന ആളുകളും കൈവച്ച് പോകുമെന്ന തിരിച്ചറിവ് യൂണിയൻ ഭാരവാഹികൾക്കുണ്ടാകണമായിരുന്നു. അതാണ് ഇവിടെ സംഭവിച്ചത്. കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥിനിയോട് ഫെബ്രുവരി 12-ാം തീയതി സിദ്ധാർത്ഥ മോശമായി പെരുമാറിയെന്ന വിവരം വിദ്യാർത്ഥിനി സഹപാഠികളോട് പറഞ്ഞതോടുകൂടിയാണ് സ്ഥിതി മാറുന്നത്. ഈ വിവരം വിദ്യാർത്ഥിനി ക്ലാസ്സിലെ സഹവിദ്യാർത്ഥികളോട് പറഞ്ഞപ്പോൾ അവരാണ് ആദ്യം വിഷയത്തിൽ ഇടപെട്ട് എറണാകുളത്തേക്ക് പോയിരുന്ന സിദ്ധാർത്ഥിനെ ക്യാമ്പസിലേക്ക് വിളിച്ചു വരുത്തി തർക്കം വിഷയമാക്കുന്നത്. അങ്ങനെ ഈ ഇടപെടൽ വാക്കുതർക്കത്തിനും ഒടുവിൽ കയ്യാങ്കളിയിലേക്കും തന്നെ കലാശിക്കുകയാണ് ഉണ്ടായത്. ബഹളം കേട്ട് സ്ഥലത്തെത്തിയ SFI നേതാക്കൾ, യൂണിയൻ ഭാരവാഹികൾ സംഘർഷം തണുപ്പിക്കുന്നതിന് പകരം വൈകാരികമായി ഇടപെട്ടു. സിദ്ധാർത്ഥ കൂടുതൽ അപമാനിതനായി അവിടെ നിന്നും പോയി. ഇവിടെയാണ് SFI നേതാക്കളും യൂണിയൻ ഭാരവാഹികൾക്കും പിഴവ് സംഭവിച്ചത്. വിദ്യാർത്ഥികൾക്കൊപ്പം നിന്ന് സിദ്ധാർത്ഥിനെ കയ്യേറ്റം ചെയ്യുന്നതിന് പകരം അവനെ താക്കീത് നൽകി പകരം കോളേജ് അധികൃതരുടെ മുന്നിൽ ഹാജരാക്കി നിയമപരമായ നടപടിക്ക് കളമൊരുക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്യാതെ പോയതുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ മുഴുവൻ SFIക്കാരും പ്രതിരോധത്തിലായത്. ഈ സംഭവം എല്ലാ ക്യാമ്പസുകളിലെയും വിദ്യാർത്ഥി സംഘടനകൾക്കും നേതാക്കൾക്കും ഒരു പാഠമായിരിക്കണം. ഇനി മാധ്യമങ്ങളോട് പറയാനുള്ളത് മറ്റൊരു കാര്യം. മാധ്യമ കിടമത്സരത്തിൽ ഇത്തരം നിർഭാഗ്യകരമായ സംഭവങ്ങളെ ഒരിക്കലും ഉപയോഗപ്പെടുത്തരുത് എന്ന് പറയുന്നു. പക്ഷേ സത്യം ജനങ്ങൾക്കറിയണ്ടേ? സത്യം ജനങ്ങൾക്കറിയണ്ടേ? മാധ്യമങ്ങൾക്ക് കൂച്ചുവിലങ്ങിടുന്ന അവിടെ നിൽക്കട്ടെ. ഫെബ്രുവരി 14-ാം തീയതി വീട്ടിലേക്ക് പോയ പെൺകുട്ടി പിന്നീട് 18-ാം തീയതി പരാതി നൽകാൻ വേണ്ടി കോളേജിലെത്തി. ഫെബ്രുവരി 13-ാം തീയതി, അതായത് സിദ്ധാർത്ഥ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് തന്റെ സഹപാഠിയോട് ഇക്കാര്യം വാട്സാപ്പിൽ ചാറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട് ചാറ്റിൽ. ഇതിന് പുറമെ അന്നേ ദിവസം തന്നെ രാത്രി സിദ്ധാർത്ഥി പെൺകുട്ടിക്ക് സോറി എന്ന മെസ്സേജും അയച്ചിട്ടുണ്ടത്രേ. ഇതെല്ലാം തന്നെ അന്വേഷണ സംഘത്തിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. സിദ്ധാർത്ഥ് മരണപ്പെട്ടതിന് ശേഷമാണ് പെൺകുട്ടിക്ക് പരാതി ഉണ്ടായത് എന്ന വാദത്തിന്റെ മുനയൊടിക്കുന്ന തെളിവുകളാണിത് എന്ന് പറയപ്പെടും. പക്ഷേ സിദ്ധാർത്ഥിന്റെ ഫോൺ സിദ്ധാർത്ഥല്ല ഉപയോഗിച്ചത് എന്നതും മുമ്പ് തന്നെയുള്ള റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇപ്പോഴും സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾക്ക് മാത്രമാണ് നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനും ഒരു നഷ്ടവും സംഭവിക്കാനില്ല. മാതാപിതാക്കൾക്ക് മകനെ നഷ്ടപ്പെട്ടു. നീതി എവിടെ? നന്ദി.